ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി ഉള്ളത്. തെലങ്കാനയും കർണാടകയും കോൺഗ്രസ് കൈപ്പിടിയിലൊതുക്കിയതിനു ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മികച്ച രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകയിലും തെലങ്കാനയിലും വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു. കർണാടകയിൽ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ലെങ്കിൽ പോലും വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ശക്തിയായി തന്നെ കണക്കാക്കാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ തമിഴ്നാട്ടിലെ വിഷയം വരുമ്പോൾ UPA എന്ന ആശയം തിരികെ കൊണ്ടുവരാനുള്ള കോൺഗ്രസ് ശ്രമത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയും DMKയുടെ നേതാവുമായ MK Stalin. UPAയിൽ ഇപ്പോൾ മറ്റൊരു കക്ഷി കൂടി ചേരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകമാണ്. വിജയുടെ ലക്ഷ്യമെന്നത് സ്റ്റാലിനെ തകർക്കലാണ് എന്ന് ഗോദി മീഡിയകൾ പടച്ചുവിട്ടു. വിജയുടെ ലക്ഷ്യം DMKയെ നിലംപരിശാക്കുക എന്നതാണ് എന്ന് വെറുതെ പടച്ചുവിട്ടവർക്ക് വലിയ നിരാശയാണ് ഇപ്പോൾ ഫലം. തമിഴ്നാട്ടിൽ കുറെ നാളായി BJPക്ക് ഒരു അഡ്രസ് കൊടുക്കാൻ തലങ്ങും വിലങ്ങും ശ്രമിക്കുന്ന ഒരു നേതാവുണ്ട്. IPS പാതി വഴിയിൽ ഉപേക്ഷിച്ച് തമിഴ്നാട്ടിൽ രാഷ്ട്രീയം കളിച്ച് എന്തൊക്കെയോ നേടിക്കളയാമെന്ന് വിചാരിച്ച് കുറെ സ്വപ്നങ്ങളുമായി വന്ന ഒരു യുവാവ്. അതെ, അണ്ണാമലയാണ് അത്. കുപ്പുസ്വാമി അണ്ണാമലയുടെ വലിയ രാഷ്ട്രീയ ലക്ഷ്യം തമിഴ്നാട് മുഖ്യമന്ത്രിയാവുക എന്നതാണ്. പക്ഷേ അതിനുള്ള കഴിവും പ്രാപ്തിയും പോരാ എന്ന് വീണ്ടും വീണ്ടും അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. സ്വന്തമായി ശരീരത്തിൽ ചാട്ടവാർ കൊണ്ട് അടിച്ച് ചെരുപ്പ് വരെ ഊരിയെറിഞ്ഞ് താനിനി DMK അധികാരത്തിൽ നിന്നും താഴെ ഇറക്കിയതിനു ശേഷമേ ചെരുപ്പണിയൂ എന്ന് പറഞ്ഞ് നാടകം മുഴുവൻ കളിച്ചു നടക്കുകയാണ്. എന്നാൽ ലോക്സഭയിൽ കോയമ്പത്തൂരിൽ നിന്നും 8 നിലയിൽ പൊട്ടിയതിനു ശേഷം നാടുവിടുന്ന ഒരു അവസ്ഥ വരെയുണ്ടായി. എന്നിട്ട് വീണ്ടും BJP നേതാക്കളുടെ അഭ്യർത്ഥന മൂലമാണ് അദ്ദേഹം വീണ്ടും തമിഴ്നാട്ടിലേക്ക് ലാൻഡ് ചെയ്തത്. തമിഴ്നാട്ടിൽ BJPക്ക് എത്രയൊക്കെ ശ്രമിച്ചാലും വേരോട്ടമുണ്ടാകില്ല എന്ന് അണ്ണാമലയ്ക്ക് കൃത്യമായി അറിയാം. അതിന് കാരണം DMK തന്നെയാണ്. ഏതായാലും തമിഴക വെട്രിക്കഴകം കൃത്യമായി കോൺഗ്രസുമായി സഖ്യം ചേർന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കോൺഗ്രസിന് ശക്തമായ പിന്തുണ തമിഴക വെട്രിക്കഴകം പല പ്രദേശങ്ങളിലും നൽകിയിരുന്നു. വിജയ് എതിർക്കുന്നത് BJPയാണ്, BJPയുടെ വർഗീയതയാണ്. വർഗീയതയെ ഒരു രീതിയിലും വച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് വിജയ് തുടരെ തുടരെ പറയുകയും ചെയ്തു. വിജയുടെ പാർട്ടിക്ക് കമൽഹാസനും രജനീകാന്തുമൊക്കെ ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. വിജയുടെ രാഷ്ട്രീയം എന്തുതന്നെയായാലും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും, അത് വർഗീയതയ്ക്കെതിരെ ആയിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ കോൺഗ്രസ് അതുകൊണ്ട് തന്നെയാണ് താൽപര്യപ്പെടുന്നത്. കോൺഗ്രസ് കൃത്യമായി DMKയോടും പറഞ്ഞിരിക്കുന്നത് അതുതന്നെയാണ്. നിങ്ങൾ മന്ത്രിസഭയിലേക്ക് ഞങ്ങളെയും അതുപോലെ തമിഴക വെട്രിക്കഴകത്തെയും പരിഗണിക്കേണ്ടത് അനിവാര്യമാണ്. ഇടതുപക്ഷ പാർട്ടികളെ ദൂരെ കളയേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. അവരുടെ രാഷ്ട്രീയവുമായി ഒത്തുചേരാൻ ഒരിക്കലും കോൺഗ്രസിന് കഴിയില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം പരസ്യമായി പറഞ്ഞു. അതോടുകൂടി വിജയ്ക്ക് ഒരു സ്പേസ് കിട്ടും. ഒരു സഖ്യകക്ഷിയായാൽ വിജയ്ക്ക് നല്ല രീതിയിൽ പെർഫോമൻസ് നടത്താനും കഴിയും. വിജയിയെ തിരികെ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യം കൂടി ഉന്നയിക്കപ്പെടുകയാണ്. മധുരയിൽ സുവങ്കേശനും ദിണ്ടിഗലിൽ വിജയിച്ച CPMന്റെ സ്ഥാനാർത്ഥിയുമൊക്കെ എന്തിനാണ് വെറുതെ കോൺഗ്രസ് ലേബലിൽ നിന്ന് ജയിക്കേണ്ടത് എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. അവരെയൊക്കെ ഇനിയും സഖ്യത്തിൽ നിർത്തേണ്ട കാര്യമില്ല. അതിന് നിരവധിയായ കാരണങ്ങളുമുണ്ട്. കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രാദേശിക പാർട്ടി മാത്രമാണ് CPIM. അതുകൊണ്ട് തന്നെ അവരെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം കോൺഗ്രസ് നൽകിയിരിക്കുന്നു. DMK അത് അക്ഷരം പ്രതി പാലിക്കുമെന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.